അപ്പം ഞാൻ അവർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മുടി കളർ ചെയ്തു. അപ്പം ആദ്യം നമുക്ക് പപ്പയുടെ എക്സ്പ്രഷൻ കാണാം.
എന്തൊരു ചുമന്ന കളറ് മുടിക്ക്? ഏ മുടിക്ക് എന്തൊരു ചുമന്ന കളറ്?
അപ്പം ഞാൻ അവർ വരുന്നതും കാത്തിങ്ങനെ ഇരിക്കുകയാണ്. പിള്ളേർ വരുന്നുണ്ട്. എന്താ മണത്ത് നോക്കണത്? ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് devu ദിയയില്ല. അപ്പം ഞാൻ അവർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മുടി കളർ ചെയ്തു. ആർക്കും അറിയില്ല കേട്ടോ, പപ്പയ്ക്കും അറിയില്ല, ദിയമോക്കും ദേവമോക്കും ഒന്നും അറിയില്ല ഞാൻ കളർ ചെയ്യാൻ വരുന്നത്. പെട്ടെന്നുണ്ടായ തീരുമാനമായിരുന്നു. അപ്പം ഞാൻ അവരുടെ എക്സ്പ്രഷനൊക്കെ കാണിച്ചു തരാം കേട്ടോ ഞാൻ വീട്ടിലോട്ട് എത്തിയിട്ട്. അപ്പം കളറിങ്ങൊക്കെ കഴിഞ്ഞു. ഇതാ ഈ ഒരു ഷെയ്ഡാണ് ഞാൻ കൊടുത്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അത് ചെയ്ത് കഴിഞ്ഞിട്ട്. എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു കൊടുക്കാം അവർക്ക്. ഫ്രണ്ട്സ്, ഞാൻ ഷോപ്പിൻ്റെ പേരെന്ന് പറഞ്ഞു,
ആ ബ്യൂട്ടി സോൺ പൂക്കോട്ടുംപാടം. ഉം.
പൂക്കോട്ടുംപാടം, അവിടെ നിന്നാണ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അത് ചെയ്തത്. ഞാൻ പിന്നെ ബ്ലീച്ച് ചെയ്യാതെയാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്, കളർ ചെയ്തേക്കുന്നത്. സാധാരണ ബ്ലീച്ച് ചെയ്തിട്ടൊക്കെ ചെയ്യൂലേ, ബ്ലീച്ച് ഇടാതെയാണ് ചെയ്തേക്കുന്നത്.
ഉം, അതെ, ഇത് ബ്ലീച്ച് ഇടാതെ ചെയ്തതാണ്.
വെയിലത്ത് ഇറങ്ങുമ്പോൾ കാണാൻ എങ്ങനെയുണ്ട്. ആ ചേച്ചി, ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിൽ പറയാതെ വന്നു. എന്തായാലും വീട്ടിൽ ചെന്ന് നോക്കാം. എന്നാ പോട്ടെ കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ വീട്ടിലെത്തി. പപ്പ മുകളിൽ എഡിറ്റ് ചെയ്യാണ്, പിള്ളേർ സ്കൂളിൽ പോയേക്കാണ്. അപ്പം ആദ്യം നമുക്ക് പപ്പയുടെ എക്സ്പ്രഷൻ കാണാം. നമുക്ക് മുകളിലോട്ട് പോവാം.
എന്തൊരു ചുമന്ന കളറ് മുടിക്ക്? ഏ മുടിക്ക് എന്താ ഒരു ചുമന്ന കളറ്?
ഏ ഞാൻ വിചാരിച്ചു ചേട്ടായി കണ്ടുപിടിക്കൂലായിരിക്കും.
ഞാൻ നീ പറഞ്ഞത് രഞ്ജിനി ചേച്ചിക്ക് എന്തോ ബ്ലീച്ച് ചെയ്യണ്ടെന്നല്ലേ പറഞ്ഞേ?
ഫേഷ്യല്
എന്തോ ചെയ്യണ്ടെന്നല്ലേ പറഞ്ഞേ?
എങ്ങനെയുണ്ട്?
ഇത് എവിടുന്നേത്? നമ്മളെ നാട്ടിന്നാ?
ഇവിടെ തന്നെ മഹാഗണി കളറാ അത്.
മഹാഗണി കളറോ?
ആ ആ എങ്ങനെയുണ്ട്?
എന്നുവെച്ചാ ബ്ലാക്കും ഇതും മിക്സ് അല്ലേ? ഇത് കളർ മാത്രമേ ചെയ്തുള്ളൂ?
ആ
ആ, ഞാൻ വിചാരിച്ചു നീ മറ്റേ സ്ട്രൈറ്റ് ചെയ്തതൊക്കെ.
ഇല്ല ഇല്ല, അത് ചെയ്തില്ല.
ആ ആ ഇത് വലിയ കുഴപ്പമില്ല.
കളറ് മാ
മറ്റേ അടിച്ചോന്ന് വെച്ചാൽ അടിക്കുകയും ചെയ്തു. എന്നാ ബ്ലാ
ആ അതെ, ഞാൻ ബ്ലീച്ച് ചെയ്യാതെയാണ് ചെയ്തത്.
ആ പണ്ട് ഒരു ബ്ലീച്ച് ചെയ്തിട്ട് പിന്നെ ഒരു
നല്ല രസമല്ലേ കളറ്? അതെ, പിന്നൊരു വെള്ള കളറായി മുടി.
ആ വെള്ള കളറായി.
ആ ശരിക്കും ബ്ലീച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കളർ ചെയ്യുമ്പോൾ.
പിന്നെ അത് ബ്ലാക്ക് അടിക്കണ്ടെന്നല്ലേ?
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
രസമുണ്ട്.
സ്മൂത്ത് ചെയ്ത മാതിരി ഉണ്ടല്ലേ?
ആ അതാ ഞാൻ ആദ്യം അതാ നോക്കിയത്. ഉം.
കളർ ചെയ്തു. വെയിലത്തിറങ്ങുമ്പോഴൊക്കെ എന്ത് കളറാന്നറിയോ? ചേട്ടയ്ക്ക് ഇഷ്ടമായോ?
ആ, ഇത് രസമുണ്ട്.
ഇനി പിള്ളേരെയും കൂടെ ഞെട്ടിക്കണം.
ഉം. ദൈവം ആരാദ്യം കണ്ടുപിടിക്കാൻ ദേവമായിരിക്കും.
ദേവല്ല, ദിയമോളായിരിക്കും.
ദൈവമള
ആ ദിയമോളെ ഫസ്റ്റ് കണ്ടുപിടിക്കാം. ഒന്ന് നോക്കാട്ടോ.
നോക്കാം. ഉം.
ചേട്ടായിക്ക് ഇഷ്ടമായോ?
വേറെ ആ ഇത് രസമുണ്ട്.
ബാക്കിൽ കാണാൻ നല്ല രസമല്ലേ?
ഉം. ഇപ്പം വളർന്നു വന്നോണ്ട് അങ്ങനെ അടിപൊളി.
ആ അതെ അതെ അതെ.
നിൽക്കുന്നത്.
പിന്നെ ഇതാവും. എന്തായാലും പിള്ളേർ വരട്ടെ, എന്നിട്ട് അവരുടെ എക്സ്പ്രഷൻ കൂടെ നമുക്ക് കാണാം. ഫ്രണ്ട്സ്, പിള്ളേരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചേട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ചേട്ടായി പറഞ്ഞു ഇവിടെ തന്നെ ഇരുന്നാൽ ഇവിടെ നനങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവർ വരുന്നതും കാത്തിങ്ങനെ ഇരിക്കുകയാണ്. ഫ്രണ്ട്സ്, പിള്ളേർ വരുന്നുണ്ട്.
മുടിയിലെന്താ ഒരു ചുവപ്പ്?
ഏ
മുടിയിലെന്താ ഒരു
അമ്മേ, എന്താ മുടിയില്?
കളറടിച്ചോ?
ആ കളർ അടിച്ചു. മണം
ഞാനാ വിട്ടുന്നേ ശ്രദ്ധിച്ചു. സാധാരണ എനിക്കൊരു ദിവസം കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
എന്താ മണത്ത് നോക്കണത്?
മണത്ത് നോക്കുമ്പോ എനിക്കറിയാം.
മനസ്സിലാക്കിയോ?
കളറാണത്. അതാ
കളർ എങ്ങനുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ devu ആദ്യം കാണാം.
രസണ്ട്
ഞാൻ വിചാരിച്ചു ദിയമോളായിരിക്കും ആദ്യം. കളർ അടിച്ചോന്ന് ചോദിച്ചപ്പോ ഉണ്ട് ദിയമോള് കണ്ണൊക്കെ പിടിപ്പിച്ച് നോക്കണം. എങ്ങനെയുണ്ട്?
രസണ്ട്.
സ്ട്രേറ്റ് അടിച്ചോ?
ഇടയിലെങ്ങനെയല്ലേ കൊടുത്തേക്കണത്?
ആ കുറച്ച് കുറച്ച് ലെയർ എടുത്തിട്ട് സ്ട്രൈറ്റ് ചെയ്ത പോലെ ഉണ്ടോ?
അടിച്ചോ? കളർ അടിച്ചോ? അടിച്ച ഉള്ളില സ്ട്രേറ്റ് കളറടിച്ച ഉള്ളിലാണ്.
അങ്ങനെ
വെള്ള.
മാമി ഇങ്ങനെയുണ്ട്, ഇഷ്ടായോ?
ഉം.
മാമിക്കും കളർ അടിക്കണം എന്ന് ഇങ്ങനെ പറയണ്ടായിരുന്നു.
ആ, പക്ഷെ എനിക്ക് പറ്റില്ലല്ലോ.
ഞാന് പത്ത് കഴിഞ്ഞിട്ട് കളർ അടിക്കൊരടി.
devu സ്കൂള് മാറിയിട്ട് വേണം ഹെയർ കളർ ചെയ്യാന്ന് പറഞ്ഞിരിക്കുകയാണ്.
അവിടെ പറ്റുണ്ടാവില്ല അല്ലേ?
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ devu വേറെ സ്കൂളിലാ.
അതെ, വേറെ സ്കൂളിലാ. ഉറപ്പിച്ചു.
ഉറപ്പിച്ചു. ആ വേണ്ടി കളർ ചെയ്യണം അല്ലേ?
ഉം. ഉം.
പത്താം ക്ലാസ് കഴിയട്ടെ കേട്ടോ. ഡോളി ഡോളി ബാബി.
ഫ്രണ്ട്സ്, ഇത് എൻ്റെ മുടിയാണ്. കളർ അടിച്ചു ഗൈസ്. ഫ്രണ്ട്സ്, കളർ അടിച്ചു. ചാമാരിട.
എങ്ങനെ ഉണ്ടായിരുന്നു എന്നാ സഹോദയയുടെ പ്രാക്ടീസ് ആയിരുന്നു കേട്ടോ. അത് നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? വെയിലത്തിറങ്ങിയായിരുന്നോ?
ഇല്ല, അള്ളി വാഷ്റൂമിൽ പോവാനേ ഇറങ്ങിയിട്ടുള്ളൂ.
ഫ്രണ്ട്സ്, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പഠിക്കാനിരിക്കുകയാണ്. അപ്പം അമ്മയുടെ മുടി ഞാൻ ഉണ്ടല്ലോ ആദ്യമായിട്ടാണ് ഇപ്പം അമ്മ കം മേക്കാത് കുത്തിയാൽ തന്നെ അമ്മ ഇന്ന് മേക്കാത് കുത്തി വന്നില്ലേന്നോ, ആ സമയത്ത് എനിക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായത്. അമ്മ പിന്നെ ചോദിച്ചു, കുറേ നേരം കേൾക്കാത്തപ്പോഴും ചോദിച്ചു, എന്താ devu എൻ്റെ മുഖത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഞാൻ അതിന് കുറേ നോക്കി കാണുന്നില്ല. പിന്നെ നോക്കി വേണം മേക്കാത് കുത്തി അറിഞ്ഞത്. ഇത് ഞാൻ ഫസ്റ്റ് തന്നെ അമ്മേനെ നോക്കിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി കളർ അടിച്ചു എന്ന്. കണ്ടോ, ഇത് ഞാനടിക്കും. പത്താം ക്ലാസ് ഞാൻ ഒന്ന് ഇറങ്ങട്ടെ, പത്താം ക്ലാസ് ഞാൻ ഇറങ്ങട്ടെ ഗൈസ്. അപ്പ അപ്പ തന്നെ പോയി ഞാൻ കളർ അടിക്കും.
കളറടിക്കും.
പരീക്ഷ മറ്റേ ഫുൾ സ്റ്റോപ്പ് അപ്പ തന്നെ കളർ അടിക്കാൻ പോകും.
ഈ കളറിന്റെ പേരെന്തോ എന്ന് പറഞ്ഞ ഒരു മാ മഹാഗണിയോ?
അമ്മാ ഉറുമ്പ് മഹാഗണിയോ?
ആ മഹാഗ മഹാഗണിയുടെ കളറാന്നാ.
പക്ഷെ നല്ല രസമുണ്ട്. എനിക്ക് ഈ കളർ മതി.
ഈ കളർ മതിയോ?
ആ, ഈ കളർ മതി.
ആ നമുക്ക് പത്താം ക്ലാസ്സിലെ വെക്കേഷനിൽ അടിക്കാം കേട്ടോ.
ആ, മൂന്ന് മാസം ഉണ്ടാവുമല്ലോ വെക്കേഷൻ.
അപ്പൊ അടിക്കാം, ഈ കളർ തന്നെ ചെയ്യാം.
ഓക്കെ, നല്ല രസമുണ്ട്.
രസമുണ്ടോ?
ആ സ്ട്രെയിറ്റും കൂടെ ആയതുകൊണ്ട് നല്ല രസമുണ്ട്.
ആദ്യത്തെ ആ ആദ്യത്തെ ദിവസം ആകുമ്പോ നമുക്ക് ഭയങ്കര ഒരു ഇതാണ്, ത്രില്ലാണ്.
അതെ, നമ്മള് ഇങ്ങനെയൊക്കെ.
ഏത് നേരവും ആ മുടിയിലായിരിക്കും കയ്യ്.
അതെ, ശരി, ഭാരമായിട്ട് തോന്നുന്നു അങ്ങനെ.
പിന്നെ അത് ശ്രദ്ധിക്കൊന്നുമില്ല. പിന്നെ അതെ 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 ഞാൻ രഞ്ജിനി ചേച്ചി ഇങ്ങനെ ഇരിക്കുക, അവിടെ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, ചേച്ചി നമുക്ക് മുടി കളർ ചെയ്താലോ ചോദിച്ചു. ആ എന്നാ പോവല്ലേ ചേച്ചി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ പോയി.
ആ, നിങ്ങൾ രണ്ടുപേരെ പോയേ?
ആ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ പോയി. ചേച്ചി സ്പാ അത് ചെയ്തു, പിന്നെ ഞാൻ ഇതും ചെയ്തു, കളറും ചെയ്തു.
ഞാനും മുടി വെട്ടിയ സമയത്ത് എന്ത് നോളത്തരേന്ന്, ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ ഞാൻ
ദേവുവിൻ്റെ മുടി കുറച്ചൊക്കെ വളർന്നു വരുന്നുണ്ട്.
അതെ, ഇനി ഇനി ഞാൻ മുടി വെട്ടൂല ഫ്രണ്ട്സ്.
ഇനി devu ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ വ്ളോഗ് നമ്മ കണ്ടായിരുന്നോ?
ഇല്ല
എൻ്റെ അത് ഫാൻ പേജ് കട്ട് ചെയ്ത് സ്റ്റോറി വരട്ടു.
ആണോ? എന്താ
ഞാൻ പറഞ്ഞു ഗൈസ്, എൻ്റെ മുടി കണ്ടോ, ഞാൻ ഇന്ന് നിങ്ങളോട് സീക്രട്ട് പറയട്ടെ, എനിക്കെൻ്റെ പഴയ മുടി മിസ് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്.
അമ്മ കണ്ടില്ലേ അത്?
ഇല്ല, ഞാൻ കണ്ടില്ല.
അമ്മയാ സ്റ്റോറി ഇട്ട് എന്നെ മെൻഷൻ ചെയ്തിട്ട് ഞാൻ സ്റ്റോറി ഇട്ട്.
ആണോ? ഞാൻ പറഞ്ഞു ദൈവം ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഇനി മുടി ഇതുപോലെ മുറിക്കരുത് എന്ന് പറഞ്ഞു.
ഇല്ല, ഞാൻ ഇനി മുറിക്കൂല.
കാരണം ഇതിന്റെ തൊട്ട് ഇതിന്റെ തൊട്ട് മുന്നേ കട്ട് ചെയ്തത് നല്ലതായിരുന്നു.
ഇതങ്ങനെ എല്ലാ ഡ്രസ്സിനൊന്നും ചേരുന്നില്ല. നമ്മള് ചുരിദാറൊക്കെ ഇടുമ്പോ.
അതായത് അത്ര ആ ബാംഗ്ലൂരിൽ നിന്ന് കട്ട് ചെയ്തത് അത് നല്ല രസമുണ്ടായിരുന്നു.
ആ, ബാംഗ്ലൂരിന്നല്ലേ അത്? ടോണി ആൻഡ് ഗൈന്നാണ് കട്ട് ചെയ്തത്.
ഉം. ഇത് ഇത് പിന്നെ കുഴപ്പ ഇതിപ്പോ കിളിച്ച് വരുന്നുണ്ട്, കുഴപ്പമില്ല.
കിളിച്ചു.
ഉം, ഉം.
എനിക്കൊരു ഇത്ര മുടി മതി, ഇത്ര ഇത്ര ഇത്ര.
ആ എത്ര? ഉം, ഉം.
അപ്പം ഗൈസ്, അപ്പം അ- അമ്മ മുടി വെട്ട് വെട്ടല്ലോ.
ഇല്ലടി, ഞാനുണ്ടല്ലോ മറന്നുപോയി വീഡിയോ എടുക്കാന്. ഞാന് അപ്പൊ ഞാനുണ്ടല്ലോ ഞാനെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഹെയറൊക്കെ പിന്നെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തു, അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ, വീഡിയോ എടുത്താൽ മതി.
അത് ശരി.
പിള്ളേരുടെ ഒരു എക്സ്പ്രഷൻ എങ്ങനെയാണ്, പപ്പേനോട് ഞാൻ പറഞ്ഞിട്ടില്ലേന്ന് കളർ ചെയ്യാൻ പോണത്, അപ്പോൾ എങ്ങനെയായിരിക്കും അവരുടെയൊക്കെ എക്സ്പ്രഷൻ, അതൊന്ന് വീഡിയോ എടുത്താൽ മതി.
devu ഒറ്റയ്ക്ക് ആരോടും പറയാതെ മുടി വെട്ടാൻ പോയി. അമ്മ അതാ ഇപ്പുറത്തെ ഒറ്റയ്ക്ക് ആരോടും പറയാതെ കളർ ചെയ്യാൻ പോയി പറഞ്ഞിട്ട്.
കളർ ചെയ്യാൻ പോയി. പെട്ടെന്നുണ്ടായ തീരുമാനമായിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് അപ്പം ഞാൻ ഓർത്തു എന്നാ വീഡിയോ എടുത്തേക്കാന്ന് ഓർത്തു. പക്ഷെ ചെയ്യുന്നതൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നിങ്ങളുടെ എക്സ്പ്രഷൻ കണ്ടല്ലോ.
ഉം.
അപ്പം നല്ലൊരു പാർലർ, കുഞ്ഞു പാർലറാണ്, പക്ഷെ നല്ല, നമ്മൾ അന്ന് നിനക്ക് ത്രെഡ് ചെയ്യാൻ പോയില്ലേ, ആ അവിടുന്നാ ചെയ്തത്.
ഞാന് അതെ ഇവിടത്തെയാ. ആ, അവിടുന്നാണോ? ആ, നല്ല രസമുണ്ട്.
അമ്മ ത്രെഡ് ചെയ്യുമ്പോ കാശ് കൊടുക്കണ്ട, അവിടുന്ന് കാശ് കൊടുക്കണം, അതാണ് വ്യത്യാസം.
വേദന അത് ഓ ഇതിപ്പോ ഇവിടെ എന്താന്നറിയോ, കാശ് കൊടു നമുക്ക് കാശ് കൊടുക്കണം, പക്ഷെ നല്ല വേദന ഉണ്ടാവും ഫ്രണ്ട്സ്. എവിടേക്കാ മുറിയാവാ നമ്മക്ക് തന്നെ അറിയില്ല. പക്ഷെ അവിടെ കാശ് കൊടുക്കണതിന് ഗുണമുണ്ട് എന്ന് പറയാ ഗൈസ്.
ആ. ഉം.
അറിയന്നല്ല, തീരെ പത്ത് മിനിറ്റിനുള്ളിൽ തീരും. ഇങ്ങനെയാണ് എടുക്കട്ടോ. പക്ഷെ വേഗം നല്ല ഷേപ്പിന് നല്ല കിട്ടും, വേദനിക്കൊന്നുമില്ല മുറിയൊന്നും.
ഇപ്പൊ ത്രെഡ് ചെയ്യാനായില്ലേ നിനക്ക്?
എനിക്ക് ത്രെഡ് ചെയ്യാൻ, എനിക്ക് ആ പാർലറിൽ പോയിട്ട് ഞാൻ ത്രെഡ് ചെയ്യുള്ളൂ
ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോ കൊണ്ടോ.
ഫ്രണ്ട്സ്. അപ്പം ഞാൻ പഠിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പഠിക്കാൻ പോവാണ്. എനിക്ക് എക്സാം ആണ് ഇപ്പം. ട്വന്റി മാർക്കിന്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പീരിയോഡിക് ടെസ്റ്റ് ത്രീ ഞങ്ങൾക്ക് ഇല്ല, അതുകൊണ്ട് ട്വന്റി ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. ട്വന്റി മാർക്കിന്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുക. അപ്പം മൂന്ന് എക്സാം കഴിഞ്ഞു, ഇനി എത്രയോ ഉണ്ട്, ഇരുപത്തിനാലാം തീയതി വരെ ഉണ്ട്. മൺഡേ ഫിസിക്സ് ആണ്. അപ്പോൾ ഫിസിക്സിന്റെ നോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇൻട്രോ എടുക്കണത് അമ്മയാണെങ്കിലും വൈൻഡപ്പ് എടുക്കണത് ഞാനാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അമ്മേൻ്റെ മുടി കളർ കളർ ചെയ്തത് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതുമാതിരി ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്ക മറക്ക ആ നമ്മൾ പറഞ്ഞു മറക്കരുതെന്ന് ഇനി ചേച്ചി പറയാൻ പാടില്ല.
ആ, പിന്നെ എന്താ പറയണ്ടേ?
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ഇത് കാണാപ്പാടം പഠിച്ചു വെച്ചേക്കാം.